നമസ്കാരം. ശുക്രന്റെ ഉദയം മൂലം ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരുണ്ട്. അതായത് മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുമ്പായി ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നർത്ഥം. വേദജ്യോതിഷത്തിൽ അസുരഗുരുവെന്നാണ് ശുക്രൻ അറിയപ്പെടുന്നത്. ധനം, സമ്പത്ത്, സമൃദ്ധി, സുഖം, ഐശ്വര്യം, പ്രേമം, ആകർഷണം എന്നിങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ഗ്രഹമാണ് ശുക്രൻ. ശുക്രന്റെ സ്ഥിതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടായാൽ അത് പന്ത്രണ്ട് രാശികളിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ മീനൻ രാശിയിലാണ് ശുക്രൻ ഉള്ളത്. മാർച്ച് പതിനേഴ് ആകുമ്പോഴേക്കും ശുക്രൻ മീനൻ രാശിയിൽ അസ്തമിക്കും. പക്ഷേ മാർച്ച് ഇരുപത്തി മൂന്നിന്, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി മൂന്നിന് രാവിലെ അഞ്ച് നാൽപ്പത്തി ഒമ്പതിന് ശുക്രൻ വീണ്ടും ഉദിക്കും. അതായത് അസ്തമിച്ച് കേവലം നാല് ദിവസത്തിനുള്ളിൽ വീണ്ടും ശുക്രൻ ശക്തി പ്രാപിച്ച് ഉദയം നടത്തും. ശുക്രന്റെ ഈ വീണ്ടുമുള്ള ഉദയം മൂന്ന് രാശികളിലായി ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങൾ സൃഷ്ടിക്കും. അടിക്കടി ധനനേട്ടം വന്നു ചേരും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഈ ഭാഗ്യങ്ങളൊക്കെ സിദ്ധിച്ചിരിക്കുന്നത് ഇടവം, മകരം, കുംഭം എന്നീ രാശികൾക്കാണ്. വിശദമായി രാശിയും അതിലുൾപ്പെടുന്ന നക്ഷത്രങ്ങളും ഈ രാശിയുടെ ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് ശുക്രൻ ഉദിക്കുന്നതുമെന്ന് പറയാം. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയായ ഇടവത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലും മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരുടെ ജന്മരാശിയായ മകരത്തിൻ്റെ മൂന്നാം ഭാവത്തിലും കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജന്മരാശിയായ കുംഭത്തിൻ്റെ നാലാം ഭാവത്തിലുമാണ് ശുക്രൻ്റെ അസ്തമയത്തിനു ശേഷമുള്ള ഉദയത്തിൻ്റെ സ്ഥാനങ്ങൾ. ഇത് വളരെയധികം ഈ മൂന്ന് രാശിക്കാരെ സ്വാധീനിക്കുന്ന രീതിയിലാണ് നേട്ടങ്ങളുടെ പെരുമഴയായിരിക്കും ഇവർക്ക് എന്ന് തന്നെ പറയാം. അത്ര അനുകൂലമാണ് ശുക്രൻ്റെ ഉദയം. ഇവർക്ക് ഏറെ കാലത്തിനു ശേഷം ആഗ്രഹിച്ച പല കാര്യങ്ങളും ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. സാമ്പത്തികമായ ഭാഗ്യങ്ങൾ വന്നു ചേരും. പുതിയ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, പ്രണയവിവാഹത്തിനുള്ള ഭാഗ്യം കാണുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തിയെ കണ്ടുമുട്ടാനുള്ള സാധ്യത, വിവാഹ ജീവിതം ആനന്ദകരവും സന്തോഷപൂർണവുമായി തീരും. ആരോഗ്യ ബുദ്ധിമുട്ടുകൾ മാറി ആരോഗ്യം തൃപ്തികരമാകും. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. ശുക്രൻ്റെ ഉദയം ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതം മാർച്ച് അവസാനിക്കുന്നതിന് മുമ്പായി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് സത്യമാണ്. ശുക്രൻ്റെ അസ്തമയത്തിന് ശേഷമുള്ള ഉദയം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നേടിയെടുക്കാൻ സാധിക്കും. മാർച്ച് അവസാനിക്കുന്നതിന് മുമ്പായി നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ രാശിഫലവുമായി കാണും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.